Kottayam Ettumanoor jismol രണ്ട് മക്കളെയും കൊണ്ട് ആത്മഹത്യ ചെയ്ത് ഗാർഹിക പീഡനം സഹിക്ക വയ്യാതെ ആത്മഹത്യ ചെയ്തെന്ന് ഒരിക്കലും പറയാൻ പറ്റൂല. അതിൻ്റെ തെളിവുകളൊന്നും ആ കുട്ടി മരിച്ചതിൻ്റെ തെളിവുകളൊന്നും ഇതുവരെ എടുത്തിട്ടില്ല. അന്വേഷണങ്ങൾ ഇപ്പം ഒരു മാസം കടന്നുപോയി. ഒരു മാസം കടന്നു പോയിട്ട് പോലും ആ ജിസ്മോളും രണ്ട് മക്കളും മരിച്ചത് എങ്ങനെയാണെന്ന് ഇതുവരെയും അതിൻ്റെ ഇത് തെളിയിച്ചിട്ടില്ല. സി സി ടി വി ദൃശ്യങ്ങളെല്ലാം ഒരുപാടുണ്ട്. ജിമ്മിയുടെ വീട്ടിൽ full C C T V ദൃശ്യങ്ങളാണ്, വീട്ടിനകത്തും വെളിയിലും അതെല്ലാം നശിപ്പിച്ചെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അഥവാ അത് അവിടെ ഉണ്ടെങ്കിൽ തന്നെ അതെന്തുകൊണ്ട് എടുക്കണില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് അങ്ങ് അറ്റം വരെ മീനച്ചിലാറ് വരെ പത്ത് പതിനഞ്ചോളം സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരുന്നു, ഒന്നും എടുത്തിട്ടില്ല. അതെന്ത് കാരണം പോലീസ് എടുക്കാത്തത്? ഇത്രയും പ്രതിഷേധങ്ങൾ ഒരുപാട് നടത്തിയിരുന്നു, എന്നിട്ടൊന്നും ഒരു ആ കേസ് ഒന്നും അല്ലാത്ത രീതിക്കാണ് ഇതുവരെ പോകുന്നത്. പിന്നെ അവിടുത്തെ ജനങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പോരാടുന്നു. ഈ ജിസ്മോക്കും രണ്ട് മക്കൾക്കും. ഒരു അഡ്വക്കേറ്റാണ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. നമ്മളെ പപ്പ പറയുന്നുണ്ട് മരണത്തിൽ ഭയങ്കര പേടിയാണ് ജിസ്മോക്ക്, മരിക്കാനേ പറ്റൂല, ഒരു ശകലം ഒരു മുറിവ് തന്നെ അത് സഹിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. അതുപോലെ ആ കുട്ടികളെ പോലും നുള്ളി നോവിക്കാത്ത ഒരു ജിസ്മോളാണ്. അപ്പം ആ jismol ഈ കുട്ടികളെ വായിരകത്തോട്ട് ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്തു എന്നൊക്കെ പറയുന്നതിൽ ഭയങ്കര ദുരൂഹതകളുണ്ട്. പ്രതിഷേധ ധർണ നടക്കുന്നുണ്ട് കോട്ടയത്ത് ഗാന്ധി സ്ക്വയറിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അതിൽ പിന്നെ ഒരുപാട് സ്ത്രീകൾ ഒരുപാട് സ്ത്രീകളാണ് രംഗത്ത് വരികയും അതുപോലെ പുരുഷന്മാരുമുണ്ട്. ജാതി മത ഭേദമന്യേ ഈ ജനങ്ങളെല്ലാം ഒത്തുകൂടി നിന്നും കൊണ്ട് ജിസ്മോക്ക് മക്കൾക്ക് നീതി കിട്ടണം എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും മഴയത്ത് മഴ നനഞ്ഞുകൊണ്ടാണ് ഈ ധർണ നടത്തുന്നത്. എന്ന് പറഞ്ഞാൽ ടാർപ്പ വലിച്ച് രാവിലെ കെട്ടി, ടാർപ്പ വലിച്ച് കെട്ടിയതിന് ശേഷം പോലീസ് വന്ന് ആ ടാർപ്പ വലിച്ചിളക്കി കളഞ്ഞു. എന്തുകൊണ്ട് പോലീസ് വന്ന് ആ ടാർപ്പ വലിച്ചിളക്കി കളഞ്ഞു? ഈ പോലീസ് വന്ന് വലിച്ചിളക്കി കളഞ്ഞു. എന്നിട്ട് പോലും ഈ സ്ത്രീകൾ ശക്തമായിട്ട് നിന്നുകൊണ്ട്, സ്ത്രീകളായിരുന്നാലും പുരുഷന്മാരായാലും ശക്തമായിട്ട് നിന്നുകൊണ്ട് അവർ ധർണ മുമ്പോട്ട് കൊണ്ടുപോയി. മഴയത്ത് മഴയത്ത് കൊടയും പിടിച്ച് നിന്നുകൊണ്ടാണ് അവർ പ്രതിഷേധിച്ചത്. അപ്പം നമുക്ക് ആ അതൊന്ന് കേൾക്കാം.
സംഭവിക്കാതിരിക്കുന്നതിന് വേണ്ടി നൂറ് ശതമാനവും ജിസ്മോക്കും കുട്ടികൾക്കും നീതി കിട്ടുന്നതിന് വേണ്ടി സ്ത്രീ സമൂഹത്തിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇതൊരു ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുക എന്നുള്ളത്. അത് നൂറ് ശതമാനം അർഹത ഉള്ള ഒരു കാര്യമാണ്. ഇനിയും സമൂഹത്തിൽ ഇങ്ങനെ സ്ത്രീകൾക്കും കുട്ടികൾക്കും യാതൊരു വിധത്തിലുള്ള അതിക്രമങ്ങളും ഉണ്ടാകാതിരിക്കാനായിട്ട് എല്ലാ സ്ത്രീകളും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഒരു ധർണ നൂറ് ശതമാനവും പ്രോത്സാഹിപ്പിക്കുന്നു.
അതെ, ഞങ്ങളിത് ഏതറ്റം വരെ പോകാമോ അതുവരെ ഞങ്ങൾ പോകും പോകും ഉറപ്പ്. അതുകൊണ്ട് അതിന്റെ ഒരു അടയാളമാണല്ലോ ഞങ്ങൾ ഇവിടെ സമരത്തിന് വരുമെന്ന് അറിഞ്ഞുകൊണ്ട്, ധർണയ്ക്ക് വരുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ആ പന്തൽ പൊളിപ്പിച്ചത്. ഏഹ് ഒരു പന്തൽ വേറെ ഇട്ടിരുന്നതാണ്.
സംഭവിച്ചേ?
ആ പന്തൽ ഇന്ന് രാവിലെ ഒൻപത് മണിയാകുമ്പോൾ പറഞ്ഞു, പോലീസ് വന്ന് പറഞ്ഞു അഴിപ്പിക്കണമെന്ന്, അഴിക്കണമെന്ന്.
പന്തല് പൊളിപ്പിച്ച് പോലീസ്.
അഴിച്ചിട്ടാണ് ഇതിപ്പോ ഇങ്ങോട്ട് കെട്ടിയിരിക്കുന്നത്. അത് ഏറ്റവും വലിയൊരു, ഞങ്ങൾ കൊട ചൂടിക്കൊണ്ടായാലും ഞങ്ങൾ ഈ ധർണ മുന്നോട്ട് കൊണ്ടുപോകും.
ആ ഈ സമരത്തോട് എന്ത് നീതിയാണ് നമ്മുടെ പോലീസ് ചെയ്യുന്നത്?
ആണ് അപ്പൊ ഇത് ഒത്തുകളിയല്ലേ?
ഒറ്റ കാര്യമേ നമ്മുടെ ആവശ്യമുള്ളൂ. അത് ഈ മരിച്ച ജിസ്മോൾക്കും രണ്ട് കുട്ടികൾക്കും നീതി ലഭിക്കണം.
ഒത്തുകളിയാണെന്നുള്ള എല്ലാവർക്കും അറിയാം.
അതാണ് നമ്മുടെ ആവശ്യം.
ചാണ്ടിയുമ്മൻ അടക്കമുള്ളവരെ കുറിച്ചാണ് ഈ പറയുന്നത്. അവരാരും ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തിട്ടില്ല. അവർക്കിനി നീതി നടപ്പാകണ്ടേ എന്നാണോ നീതി നടപ്പാകണ്ട എന്നാണോ ഒന്നും അറിയില്ല നമുക്ക്. പക്ഷേ ചാണ്ടിയുമ്മൻ അടക്കം ഇവിടുത്തെ ഒരു മന്ത്രിയുണ്ട്, ആരും ഈ പറയുന്ന പ്രതിഷേധ ധർണയിൽ പങ്കെടുത്തില്ല. പോലീസ് അങ്ങനെയുള്ള പ്രൊട്ടക്ഷൻസോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. രണ്ട് രാഷ്ട്രീയ നേതാക്കൾ കൂടിക്കഴിഞ്ഞാൽ പോലീസും മറ്റുമൊക്കെ വരുന്ന സാഹചര്യം ഉള്ളതാണ്. പക്ഷെ ഇവിടെ ആരും വന്നില്ല എന്നുള്ളതാണ്. സാധാരണക്കാരായ ജനങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യെയാണ് ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കാനെത്തിയത്. ആ പ്രതിഷേധ ധർണ ഒരു വലിയ വിജയമായി എന്ന് തന്നെ പറയാം. കോരിച്ചൊരിയുന്ന മഴയത്തും ഇത്രയധികം ആളുകളോടെയാണ് ആ പ്രതിഷേധ ധർണ കടന്നുപോയത്. അതുകൊണ്ട് തന്നെ ജിസ്മോളുടെ ഈ ഒരു നീതി നടപ്പാക്കുന്നതുവരെയുള്ള ഇവരുടെ പോരാട്ടത്തിന് നമ്മളും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്.
പിന്നെ ജിമ്മിയുടെ ബന്ധുവായ ഒരു സ്ത്രീ കുറച്ച് ഇച്ചിരി കാര്യങ്ങൾ പറയുന്നുണ്ട്.
എന്റെ ബന്ധു കൂടിയാണ്. അതായത് ജിസ്മോളുടെ ഭർത്താവ് ജിമ്മി എന്റെ ബന്ധുവാണ്.
ഓ, ജിസ്മോളുടെ ഭർത്താവ് ജിമ്മിയുടെ ബന്ധുവാണ്.
ആ, അതെ അതെ.
അപ്പൊ നിങ്ങളുടെ ഒരു ബന്ധുക്കളിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു നേരിടേണ്ടി വന്നപ്പോ എന്താണ് ആദ്യം തോന്നിയത്?
ഞങ്ങള് ബന്ധം എന്നതിനേക്കാളും ആ ജിസ്മോൾക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു ആ, അപകടം അല്ലെങ്കിൽ ജിസ്മോൾക്ക് സംഭവിച്ചിരിക്കുന്ന ആ ബുദ്ധിമുട്ട് തന്നെയാണ് ഞങ്ങളുടെ മുന്നിൽ ഏറ്റവും ഞങ്ങൾ കാണുന്ന കാര്യം.
അങ്ങനെ തന്നെ വേണം.
ആ, ഒരു
ഈ ബന്ധമല്ല വലുത്, ബന്ധത്തിനെ കാട്ടി വലുതാണ് ജിസ്മോള ജീവൻ. അത് ആ കുട്ടിക്ക് എന്ത് പറ്റി എന്ന് അറിയണം എന്നാണ് ആ പെൺകുട്ടി പോലും പറയുന്നത്. വേറെ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ വിചാരിക്കുമോ? ആ അവരെ പക്ഷം നിൽക്കാനല്ലേ നോക്കൂ. ഇത് അങ്ങനെ പോലും ചെയ്തില്ല. എന്നിട്ട് ബന്ധമല്ലാത്ത എത്രയോ പേര് ആ ജിമ്മിയുടെ പക്ഷത്ത് നിൽക്കുന്നുണ്ട് ഓരോ കാര്യങ്ങൾക്ക്. അഡ്വക്കേറ്റ് ഷീല എന്ന് പറയുന്ന അവർ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇതിനകത്ത് ശരിയായിട്ടുള്ള മരണ കാരണം പറയണമെങ്കിൽ
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എടുത്ത് വെച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ അവർ പറയുകയാണ്.
ആമാശയത്തിൽ കുറച്ച് വെള്ള കളറിലുള്ള ദ്രാവകം ഉള്ളതായിട്ട് പറയുന്നു. അത് പാലാണോ എന്താണെന്ന് അവർ ഐഡന്റിഫൈ ചെയ്തിട്ടില്ല. ഏതെങ്കിലും കെമിക്കൽസ് പോയിട്ടുള്ള. അതുപോലെ തന്നെ പതയും നുരയും വന്നിരിക്കുന്നു. വെള്ളത്തിൽ വീണ് മരിച്ച ഒരാളിന് പതയും നുരയും വരണമെന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ദുരൂഹതകൾ ഇതിനകത്ത് വളരെ വ്യക്തമായിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ കടന്നുപോയ ഈ രാസവസ്തു എന്താണോ, കെമിക്കലാണോ അല്ലെങ്കിൽ എന്തെങ്കിലും പോയിസൺ ആണോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇത് കടന്നുപോയ ഭാഗമെല്ലാം കരിഞ്ഞിരിക്കുന്നതായിട്ട് കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികളെ ഏകദേശം, കുട്ടികളെയും അതേപോലെ തന്നെ ഈ അഡ്വക്കേറ്റിനെയും ഏകദേശം വക വരുത്തിയതിന് ശേഷം ഈ വെള്ളത്തിൽ എത്തിച്ചതാകാം എന്നുള്ളൊരു നിഗമനമാണ് എനിക്കുള്ളത്. കാരണം ഈ പിന്നെ അഡ്വക്കേറ്റിൻ്റെ ഇതിനകത്ത് ഒരു മണൽത്തരികളൊക്കെ കയറിയിട്ടുണ്ട്, അത് നദിയിലെന്നുള്ളതാണ്.
എന്നുള്ളതാണ് ഇതിനകത്തുള്ളത്. പക്ഷേ ഒന്നും പിന്നെ ഇത് വ്യക്തമായിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഡ്രൗണിങ് ഡ്രൗണിങ് എന്ന് പറയുമ്പോൾ വെള്ളം അകത്ത്, എന്നാൽ വയറ്റിനകത്ത് വെള്ളം ചെന്നതായിട്ട് ഒന്നിലും തന്നെ മെൻഷൻ ചെയ്തിട്ടില്ല.
ആത്മഹത്യ ചെയ്യാൻ എടുത്ത് ചാടിയതാണെങ്കിൽ വയറ്റിനകത്ത് വെള്ളം കാണും. ഇത് വെള്ളത്തിൻ്റെ അംശം പോലും ഇല്ല. അംശം വെള്ളത്തിൻ്റെ അംശമില്ല, ഫുഡിൻ്റെ അംശമില്ല എന്നൊക്കെയാണ് പറയണത്. അപ്പോൾ പിന്നെ ഇതൊക്കെ ഇതെന്തോന്ന്, ഇത് ഫുഡൊക്കെ കൊടുക്കാതെ ആ വീട്ടിലിട്ടിരുന്ന ഒരു വല്ലാത്തൊരു മരണമാണ്.
കഴുത്തിൽ ഏതോ കെമിക്കൽസ് ഇഞ്ചെക്ട് ചെയ്തിരിക്കുന്നു. ഒരിക്കലും സ്വയമായിട്ട് ഒരാൾ കഴുത്തിലെടുത്തൊരു കെമിക്കലൊന്നും ഇഞ്ചെക്ട് ചെയ്യില്ല. ഇഞ്ചെക്ട് ചെയ്തിട്ട് തിരിച്ച് കൈയെടുക്കാൻ പോലുള്ള ശക്തി ഉണ്ടാവില്ല. ആ ആൾ ഒരിക്കലും നാല് കിലോമീറ്റർ യാത്ര ചെയ്ത് ഈ തല പോലും പൊക്കി പിടിക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ള കുഞ്ഞുങ്ങളാണ്. തലയിൽ നല്ല ക്ഷതമായിട്ടിരിക്കുകയാണ് കുഞ്ഞിന്. അപ്പം എങ്ങനെ ഈ രണ്ട് കുഞ്ഞുങ്ങളെ ബൈക്കിലിരുത്തി ഇവർ യാത്ര ചെയ്യും?
ഇതെന്തായാലും ജിസ്മോളെ കൊണ്ട് ഇങ്ങനെ പോകാൻ പറ്റത്തില്ല. ഈ ഇഞ്ചക്റ്റും ചെയ്തിട്ട് കൈഞ്ഞരമ്പ് മുറിച്ച് ഇഞ്ചക്റ്റും ചെയ്തതിൻ്റെ ഇവിടെ വിഷത്തിൻ്റെ വിഷാംശമുണ്ട്. അപ്പം ഇത് ചെയ്തും കൊണ്ട് വണ്ടി ഓടിച്ച് പോവത്തില്ലെന്നാണ് ഈ അഡ്വക്കേറ്റ് പറയണത്.
ഒരിക്കലും അങ്ങനെ ഒരു അവസ്ഥയില്ല. പിന്നെ ഇതിനകത്ത് ധാരാളം ദുരൂഹതകളുണ്ട്. അവിടെ എവിടെയെങ്കിലും സി സി ടി വികളുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. അതുപോലെ ഇവരുടെ ഫിംഗർ പ്രിൻ്റാണോ ഈ നദിയുടെ കരയിൽ കൊണ്ടുവച്ച ടൂ വീലറിനുള്ളതെന്നുള്ളത് പരിശോധിക്കണം. അപ്പം ഇത്തരത്തിലുള്ള ധാരാളം പരി പരിശോധനകൾക്ക്
അല്ലെ, അങ്ങനെ ഈ സിറിഞ്ച് എവിടുന്നാ വാങ്ങിച്ചത് കണ്ടെത്തണ്ടേ? സിറിഞ്ച് കണ്ടെത്തണം.
അല്ല, ഇല്ല, സിറിഞ്ച് മാത്രമല്ല, ഈ കെമിക്കൽസ് അവിടെ നിന്ന് വാങ്ങിയെന്ന് കണ്ടെത്തണം.
പക്ഷേ ഇതൊന്നും ചെയ്തിട്ടില്ല. അതുപോലെ ഈ അഡ്വക്കേറ്റ് പറയണത് എന്താണ്, സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കാനുണ്ട്. ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ എന്തുകൊണ്ട് പോലീസ് ഉണർന്ന് പ്രവർത്തിക്കാത്ത? അതുകൊണ്ട് ഇത് ക്രൈംബ്രാഞ്ച് തന്നെ അന്വേഷിച്ച്, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് കണ്ടെത്തിയില്ലെന്നുണ്ടെങ്കിൽ സി ബി ഐക്ക് പോകണം. ആ നാട്ടുകാരായ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായാണ് നിൽക്കുന്നത്. അവൻ്റെ അച്ഛൻ നിന്നുകൊണ്ട് മോക്ക്, യു കെയിലുള്ള മോക്ക് വിളിച്ചിട്ട് പറയണ്, ഇവിടെ ഉടനെ ആത്മഹത്യ ചെയ്യ നടക്കും, രണ്ട് മൂന്ന് മരണം നടക്കും, അത് ജിസ്മോക്ക് മരിക്കാൻ തയ്യാറാണ്. ഒരു പക്ഷേ അങ്ങനെ ആത്മഹത്യ നടക്കുമെന്നുണ്ടെങ്കിൽ അയാൾ ഉടനെ തന്നെ ഇങ്ങനെ അറിഞ്ഞെന്നുണ്ടെങ്കിൽ ഓടി വന്നിട്ട് അതിൽ തടയാനല്ലേ ചെയ്യുക. അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുണ്ടല്ലോ, അവരെ അറിയിക്കണം ഇതിങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പോണ. അതൊക്കെ അവരെ അവരവിടെ മെനഞ്ഞെടുത്ത കഥകളല്ലേ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള കഥകൾ മെനഞ്ഞെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കുറച്ചൊക്കെ. ഇതുപോലെ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ നടക്കുന്നുണ്ട്. അത് ഇങ്ങനെ നടക്കുന്ന ഈ കേസ് എത്ര കാലം കഴിഞ്ഞാലും തെളിവുകളില്ലാതെ പോയിരുന്നാൽ തന്നെ വർഷങ്ങൾ കഴിഞ്ഞിട്ട് അത് കറക്റ്റായിട്ട് വരുന്ന കേസുകൾ ഒരുപാടുണ്ട്. എത്രയോ കൊലപാതകങ്ങൾ ഇങ്ങനെ നടത്തി കുഴിച്ചൊക്കെ മൂടിയിട്ട് അത് അവസാനം അത് തോണ്ടിയെടുക്കുന്നുണ്ട്. അതിൽ ആ കൊലയാളികളെ അറിയാൻ കഴിയുന്നുണ്ട്. എത്ര ഈ ചെറിയ ചെറിയ പെറ്റി കേസ് വരെ വരണത് സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കുന്നുണ്ട്. വെറുതെ ചിലപ്പോൾ എവിടെയെങ്കിലും ചെന്നിട്ട് ഒരു പാക്ക എന്തെങ്കിലും ഒരു കടയിൽ ചെന്ന് ഒരു കപ്പലണ്ടിയാ മുട്ടായിയാ എടുക്കണത് വരെ കൊച്ചു പയ്യന്മാരെ, ഞാൻ ഇപ്പം ഈ ഇടയ്ക്ക് ഞാൻ കണ്ടിട്ടുണ്ട് ഒരു പയ്യൻ എവിടെയാണെന്ന് അറിയാൻ വയ്യ, ഒരു പയ്യൻ ചെന്നിട്ട് അഞ്ഞൂറ് രൂപ എടുത്ത് എടുത്തിട്ട് എന്തോന്ന് ചെയ്ത് അത് സി സി ടി വിയിൽ അത് ആ കൊച്ചിനെ വേറൊരു കൊച്ചാണ് സംഭവം, വേറൊരു കൊച്ചിനെയാണ് എന്ന് പിടിച്ചത്. എന്നാൽ പോലും അങ്ങനെ ആ അങ്ങനെ പോലും നടക്കുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ അങ്ങനെ എടുത്ത് അത് നിമിഷങ്ങൾക്കകമാണ് പോലീസ് വന്ന് എടുക്കുന്നത്. പിന്നെ ഇത് പിന്നെ എന്തുകൊണ്ട് എടുക്കാത്തത്? അപ്പോഴും നമുക്ക് എല്ലാവർക്കും മനസ്സിലായിക്കൂടെ ഇതിൻ്റെ പിന്നിൽ വമ്പൻ സ്രാവുകൾ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതെന്ത് തന്നെ ആയാലും ജിസ്മോക്കും മക്കൾക്കും നീതി കിട്ടണം. ആ ഇളയ പൊന്നു മോള്, ആ കുഞ്ഞു മോള് മരിക്കണത് തലയ്ക്ക് തലയ്ക്കുള്ള ആഘാതം, അടിച്ചതിൻ്റെ ആഘാതത്തിലാണ് മരിക്കണത്. അതുപോലെ രണ്ടാമത്തെ മോള് മരിക്കണം, നാല് വയസ്സായ മോള് മരിക്കണത് മോളെ കൈമുട്ടിലും അതുപോലെ കാലിൻ്റെ തൊടയിലും ഇഞ്ചക്ട് ചെയ്ത് വിഷം കുത്തി വെച്ച്. അതുപോലെ jismol ജിസ്മോളെ കഴുത്തിൽ ഇഞ്ചക്ട് ചെയ്താണ് മരിക്കണത്. അതുപോലെ jismol ഞരമ്പൊക്കെ മുറിച്ചെന്ന് പറയണമെങ്കിൽ ആ സ്കൂട്ടി ഓട്ടിച്ചൊക്കെ പോയത് ഒരു ശകലം ബ്ലഡ് പോലും ആ സ്കൂട്ടിയിലില്ല. ഇത് രണ്ടും കഴിഞ്ഞിട്ട് പോയി ആറ്റിൽ പോയി ചാടി എന്നൊക്കെ പറയുമ്പോൾ അതൊരു വല്ലാത്ത ദുരൂഹതയല്ലേ. അപ്പോഴ് ഇതൊക്കെ ഒന്ന് ഇങ്ങനെയൊക്കെ ഒന്ന് വരുത്തി തീർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനുള്ളത്, ഇത് എന്നായാലും പിടിക്കപ്പെടും. എത്ര പണം നമ്മൾ വാരി എറിഞ്ഞു കഴിഞ്ഞാലും അത് പിടിക്കപ്പെടുക തന്നെ ചെയ്യും. ഇതിൻ്റെ പിന്നിൽ ആരൊക്കെ ഉണ്ട്, എല്ലാവരും ഇതിന് കുറ്റവാളികളെ എല്ലാത്തിനും ശിക്ഷിക്കപ്പെടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജിസ്മോക്കും മക്കൾക്കും നീതി കിട്ടണം എന്നാണ് ലോകത്തുള്ള ജനങ്ങളെ മൊത്തം പേരുടെയും പ്രാർത്ഥന.